ഹലോ ഫ്രണ്ട്സ്, ഞാൻ ബിനീഷ് കോനിക്കര. നമ്മളെന്നുള്ളത് ഇരിഞ്ഞാലക്കുട കാട്ടൂർ എടത്തിരിഞ്ഞ സ്ഥലത്താണെന്ന്. പക്ഷെ അവിടെ ഒരു പാലം, ഒരു ചെറിയ തോടൊക്കെ ഉണ്ട്. ആ സ്ഥലത്തിൻ്റെ പേര് കോതറ പാലം എന്നാണ് പാലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ നമ്മൾ വല വീശാൻ വന്നേക്കാണ്. വല വീശിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ കിട്ടാൻ നോക്കാം കേട്ടോ. ഓക്കെ, വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ അത്യാവശ്യം മീനൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇപ്പോൾ ചെറുതായിട്ട് വെള്ളത്തിന് അടിയൊഴുക്കൊക്കെ ഉള്ള സമയമാണ്. ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ള മീൻ. അപ്പോൾ നമ്മൾ വീണ്ടും മൂന്നാലായിട്ട് വീശിയിട്ടാണ് കുറച്ച് മീൻ കിട്ടിയത്. വലിയ മീനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്ത് അത്യാവശ്യം നേരം സൺഡേ ഞായറാഴ്ച സമയം നിങ്ങളൊക്കെ നേരം പോകണമെങ്കിൽ തന്നെ നമുക്ക് ഇവിടേക്ക് വന്നാൽ അത്യാവശ്യം നേരം പോകുന്ന മീൻ പിടുത്തം കാണാം. അത്യാവശ്യം ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you friends.